വയനാടിൻ്റെ കുളിരുള്ള മണ്ണിൽ പച്ച വിരിച്ച തേയിലത്തോട്ടങ്ങൾക്കിടയിൽ നിങ്ങൾക്കായി ഒരു നിക്ഷേപ അവസരം. ആകെ 1 ഏക്കർ 60 സെൻറ്റ് വിസ്തൃതിയുള്ള പരന്നുകിടക്കുന്ന ഈ മനോഹരമായ തേയില എസ്റ്റേറ്റ് പ്രകൃതിയുടെ ശാന്തത ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണ്. ഇതിനോട് ചേർന്ന് 800 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു വീടുമുണ്ട്. നാല് കിടപ്പുമുറികളും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഈ വീട്ടിലുണ്ട്. വൈദ്യുതിയും വെള്ളവും ഇവിടെ ലഭ്യമാണ്. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ സാധ്യതയുള്ള ഈ പ്രോപ്പർട്ടി ഒരു റിസോർട്ട് തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. പ്രകൃതി സ്നേഹികൾക്കും സംരംഭകർക്കും ഇതൊരു മികച്ച ഓപ്ഷനാണ്. വരുമാനം നേടാൻ കഴിയുന്ന ഈ തേയില എസ്റ്റേറ്റും വീടും ഉൾപ്പെടുന്ന മുഴുവൻ പ്രോപ്പർട്ടിക്കും ഉടമസ്ഥർ ആവശ്യപ്പെടുന്നത് വെറും 85 ലക്ഷം രൂപ മാത്രമാണ്. വയനാടൻ പ്രകൃതിയുടെ സൗന്ദര്യവും മികച്ച നിക്ഷേപ സാധ്യതയും ഒരുമിക്കുന്ന ഈ അവസരം സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ വിളിക്കുക.